മാർപ്പാപ്പയുടെ ആ ഒരു TURKEY സന്ദർശനം ആരംഭിച്ചിരിക്കുന്നു. നമ്മളേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മാർപ്പാപ്പയുടെ TURKEY സന്ദർശനം ആരംഭിച്ചിരിക്കുന്നു. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഇതാ TURKEY യുടെ മണ്ണിലൂടെ യാത്ര ചെയ്യുന്നു. അതിന് വലിയ രീതിയിലുള്ള ഒരു പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, 2000 വർഷങ്ങൾക്ക് മുമ്പ് ആദിമ സഭാപിതാക്കന്മാർ നടന്നു നീങ്ങിയ TURKEY യുടെ മണ്ണ്, വിശുദ്ധ പൗലോസ് ശ്ലീഹയുടെ ജന്മനാടായ TURKEY യുടെ മണ്ണ്, പൗലോസ് ശ്ലീഹ തീക്ഷ്ണതയോടുകൂടി തന്നെ സുവിശേഷം പ്രഘോഷിച്ച ആ TURKEY യുടെ മണ്ണ്. നമുക്കറിയാം, അപ്പസ്തോല പ്രവർത്തനങ്ങളിലൊക്കെ നാം വായിക്കുന്നുണ്ട്. ഈ എഫെസസ് പോലുള്ള മേഖലകളിൽ വളരെ വലിയ രീതിയിലുള്ള വിജാതീയ ആചാരങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരുന്ന ആ ഒരു മേഖലയിൽ പൗലോസ് ശ്ലീഹ നടത്തിയ ആ ഒരു ധീരതയോടെ നടത്തിയ സുവിശേഷ പ്രഘോഷണം, നിരവധി വിശുദ്ധർ നടന്നു നീങ്ങിയ TURKEY യുടെ മണ്ണ്, പരിശുദ്ധ അമ്മയുടെ പാദസ്പർശമേറ്റ TURKEY യുടെ മണ്ണ്, വിശുദ്ധ യോഹന്നാന്റെ പാദസ്പർശമേറ്റ TURKEY യുടെ മണ്ണ്, വിശുദ്ധ യോഹന്നാന് വെളിപാട് ലഭിച്ച ആ വെളിപാട് പുസ്തകത്തിലൂടെ ലഭിച്ച ദർശനങ്ങൾ ലഭിച്ച ആ TURKEY യുടെ മണ്ണ്, ആ മണ്ണിലൂടെ 2000 വർഷങ്ങൾക്ക് ഇപ്പുറം വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായിട്ടുള്ള മാർപ്പാപ്പ നടന്നു നീങ്ങുന്നു എന്ന് പറയുന്നത് കത്തോലിക്ക സഭയെ സംബന്ധിച്ച്, ക്രൈസ്തവ സഭകളെ സംബന്ധിച്ച് ഒരു അഭിമാനത്തിന്റെ, ഒരു ആഹ്ലാദത്തിന്റെ, ഒരു സന്തോഷത്തിന്റെ നിമിഷം തന്നെയാണ് റോബിൻ. കാരണം അതൊരു വൈകാരികമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു കാലഘട്ടത്തിൽ വളരെ ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലയായിരുന്ന ഈ ഒരു പ്രദേശം, ഏഷ്യ മൈനർ എന്നറിയപ്പെടുന്ന ആ ഒരു പ്രദേശം, കോൺസ്റ്റാന്റിനോപ്പിൾ, നമുക്കറിയാം ചരിത്രത്തിൽ അതിലേക്കൊക്കെ നമ്മൾ ചികഞ്ഞ് നോക്കുമ്പോൾ അതിനുശേഷം ഇവിടുത്തെ ക്രൈസ്തവ സഭകൾക്ക് സംഭവിച്ച ആ ഒരു കാര്യങ്ങളൊക്കെ എന്ന് പറയുന്ന നമുക്ക് വലിയ രീതിയിലുള്ള ഓർമ്മപ്പെടുത്തലുകൾ നമുക്ക് നൽകുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ പ്രൗഢഗംഭീരമായിരുന്ന പാരമ്പര്യം, വളരെ വലിയ സമ്പന്നമായിരുന്ന ക്രൈസ്തവ സഭാ വിഭാഗങ്ങൾ ഉണ്ടായിരുന്ന, വലിയ രീതിയിൽ ജനസംഖ്യയിൽ ഭൂരിപക്ഷമായിരുന്ന ക്രൈസ്തവ സഭകൾ ഉണ്ടായിരുന്ന ആ ഒരു TURKEY യുടെ മണ്ണ് ഇന്ന് 0.2% മാത്രമേ ക്രൈസ്തവർ ഇവിടെ ഈ TURKEY യുടെ മണ്ണിലുള്ള, ഏഷ്യ മൈനർ എന്നൊക്കെ അറിയപ്പെടുന്ന ആ TURKEY യുടെ മണ്ണിലുള്ള, ആ മണ്ണിലൂടെ മാർപ്പാപ്പ നടത്തുന്ന ഒരു സന്ദർശനത്തിന് വൈകാരികമായിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ്. ചരിത്രത്തെ പഠിക്കുന്ന, ക്രൈസ്തവ സഭയുടെ ചരിത്രം പഠിക്കുന്ന, കത്തോലിക്കാ സഭയുടെ ചരിത്രം പഠിക്കുന്ന ഓരോരുത്തർക്കും വിശ്വാസികൾക്കും അത് സമ്മാനിക്കുന്നത്. നമുക്ക് മാർപ്പാപ്പ റോമിൽ നിന്നും അവിടെ യാത്ര തിരിക്കവേ ഇന്ന് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം thanks giving day കൂടിയാണ്. അപ്പോൾ thanks giving day ആയിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയിലെ വിശ്വാസ സമൂഹത്തിന് അമേരിക്കയ്ക്ക് ആകമാനം മാർപ്പാപ്പ ആശംസകൾ തന്റെ ആ ഒരു യാത്രാമധ്യേ നൽകുകയുണ്ടായി. ഒപ്പം തന്നെ കൗതുകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് TURKEY ഡേ ആണ്. TURKEY ഡേ ആണ് ഇന്ന്. നമുക്ക് അതൊരു കൗതുകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. TURKEY ഡേയിൽ തന്നെ TURKEY സന്ദർശിക്കുന്ന മാർപ്പാപ്പ, അത് തീർച്ചയായിട്ടും കൗതുകരമായിട്ട് പല മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. One Lord, one faith, one baptism എന്നതാണ് ഇന്നത്തെ ഈ ഒരു TURKEY സന്ദർശനത്തിന്റെ മാർപ്പാപ്പ ഇന്ന് മുതൽ ആരംഭിച്ച ആ ഒരു TURKEY സന്ദർശനത്തിന്റെ ആ ഒരു ആപ്തവാക്യം എന്ന് പറയുന്നത്. അത് തന്നെ എക്യുമെനിസത്തിന്റെ വലിയ സൂചനകൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. പാത്രിയർക്കീസ് ബർത്തലോമിയോ ഒന്നാമനുമായിട്ട് മാർപ്പാപ്പ നടത്തുന്ന ആ ഒരു കൂടിക്കാഴ്ച, നേരത്തെ പറഞ്ഞതുപോലെ ഓർത്തഡോക്സ് സഭ തലവനുമായി മാർപ്പാപ്പ നടത്തുന്ന കൂടിക്കാഴ്ച, വിവിധ ക്രൈസ്തവ സഭകൾ തമ്മിലുള്ള ഐക്യം കൂടുതൽ ഊട്ടിയുറപ്പിക്കുവാൻ ഈ നിക്യാ സൂനഹദോസിന്റെ 1700-ാം വാർഷികം കാരണമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിനാൽ തന്നെ ഇരുവരും ഒന്നിച്ച് നടത്താൻ പോകുന്ന ആ ജോയിന്റ് ഡിക്ലറേഷൻ, പ്രത്യേകിച്ച് പാത്രിയർക്കീസ് ബർത്തലോമിയോ ഒന്നാമന്റെ ആ ഒരു കൊട്ടാരത്തിൽ ഇരുവരും ഒന്നിച്ച് നടത്താൻ പോകുന്ന ആ ഒരു ജോയിന്റ് ഡിക്ലറേഷൻ, ഇവർ ഒന്നിച്ച് വിശ്വാസ സമൂഹത്തിന് നൽകാൻ പോകുന്ന ആ ഒരു ആശീർവാദം, അത് പ്രാർത്ഥനയോടുകൂടി പ്രതീക്ഷയോടുകൂടി തന്നെയാണ് വിശ്വാസികൾ നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥനയോടുകൂടി തന്നെ മാർപ്പാപ്പയുടെ ഈ ഒരു യാത്രയെ നോക്കിക്കാണാം. മാത്രമല്ല ലെബനോനിലെ സന്ദർശനവും വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലെ വിശ്വാസി സമൂഹം വളരെയധികം കഷ്ടതയിലൂടെ കടന്നു പോകുന്ന മിഡിൽ ഈസ്റ്റിലെ വിശ്വാസി സമൂഹത്തിന് ആശ്വാസദൂത് ഏകുവാൻ മാർപ്പാപ്പ നടത്തുന്ന ആ ഒരു സന്ദർശനം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അതിനാൽ തന്നെ നവംബർ 27 മുതൽ ഡിസംബർ 2 വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു സന്ദർശനം വളരെ പ്രാർത്ഥനയോടുകൂടി പ്രതീക്ഷിച്ചു. ചെറിയ ചില ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, മിഡിൽ ഈസ്റ്റിൽ റോബിൻ പറഞ്ഞതുപോലെ വളരെ യുദ്ധഭരിതമായിട്ടുള്ള, എനിക്കൊന്ന് യുദ്ധഭൂമിയിലേക്ക് തന്നെയാണ് മാർപ്പാപ്പ യാത്രയാകുന്നത് TURKEY സന്ദർശനത്തിന് ശേഷം. അതിനാൽ തന്നെ സുരക്ഷാ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആശങ്കകൾ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം കൃത്യമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് സുരക്ഷാ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് VATICAN ന്റെ മീഡിയ ഡയറക്ടറായിട്ടുള്ള മറ്റേ ബ്രൂണി ഇന്നലെ മാർപ്പാപ്പയെ കണ്ടപ്പോൾ വിശേഷിപ്പിക്കുകയുണ്ട്. അപ്പൊ തന്നെ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം, മാർപ്പാപ്പയുടെ സുപ്രധാനമായിട്ടുള്ള ഈ ഒരു സന്ദർശന വേളയിൽ മാർപ്പാപ്പയെ അനുയാത്ര ചെയ്യുന്നത് മലയാളിയായിട്ടുള്ള കാർഡിനൽ ജോർജ് ജേക്കബ് കൂവക്കാട് പിതാവാണ്. ഒപ്പം തന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കാർഡിനൽ ഗുജറോത്തി പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യം, നമുക്കറിയാം പൗരസ്ത്യ സഭകളുടെ പിള്ളത്തൊട്ടിലാണ് ഈ TURKEY ഉൾപ്പെടുന്ന ഈ ഒരു പ്രദേശങ്ങൾ. അതിനാൽ തന്നെ പൗരസ്ത്യ സഭകളുടെ കാര്യാലയങ്ങളായിട്ടുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്ട് കർദിനാൾ ഗുജറോത്തിയും ഒപ്പം തന്നെ ക്രൈസ്തവ ഐക്യം പ്രോത്സാഹിപ്പിക്കുന്ന ഡിക്കാസ്ട്രിയുടെ പ്രസിഡന്റ് കാർഡിനൽ കുട്ട്കോട്ട്സും ഈ ഒരു യാത്രയെ മാർപ്പാപ്പയെ അനുയാത്ര ചെയ്യുന്നത് വലിയ ഒരു സന്ദേശങ്ങൾ തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്.